കൊച്ചി കടവന്തറ പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിൽ 23-കാരിയും അവിവാഹിതയുമായ അമ്മ നവജാത ശിശുവിന്റെ മൃതദേഹം നടുറോഡിൽ വലിച്ചെറിഞ്ഞ സംഭവത്തിൽ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ പോലീസ് സംരക്ഷിക്കുന്നുവെന്നും ജനിച്ച് മണിക്കൂറുകൾ മാത്രമായ കുഞ്ഞ് ചത്തു എന്ന് പറഞ്ഞ് Kochi city police commissioner Shyam Sundar അപമാനിച്ചുവെന്നും പറഞ്ഞ് രംഗത്തെത്തുകയാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. മനുഷ്യക്കുഞ്ഞ് ചത്തു എന്നാരും പറയാറില്ല. വലിച്ചെറിയപ്പെട്ട കുഞ്ഞിനെക്കുറിച്ച് പറയുമ്പോൾ ചത്ത എന്ന വാക്ക് ഉച്ചരിച്ചതിന് പിന്നാലെ ചാവിള്ള എന്നാക്കുകയാണ് ഇയാൾ. ഇതൊക്കെ വെറും ഉദാഹരണങ്ങൾ മാത്രം. ഇതിലും നീചമായൊരു പ്രഹസനം കേരള പോലീസിന്റെ ഭാഗത്തുനിന്ന് കേസിലെ പ്രതിക്ക് അനുകൂലമായി കൊല്ലപ്പെട്ടവനെ അപഹസിക്കും വിധം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ എന്നാണ് അഡ്വക്കേറ്റ് ചോദിക്കുന്നത്. അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ആദരണീയനായ ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രന്റെ ചങ്ങായിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കൊച്ചി IGP Shyam Sundar. ഇയാൾ ഈ പറയുന്നത് കേൾക്കാത്തവർ ക്ഷമയോടെ മുഴുവൻ കേൾക്കുക, കേട്ടിട്ടുള്ളവർ സാവകാശം ക്ഷമയോടെ വീണ്ടും കേൾക്കുക. കൊച്ചി കടവന്തറ പനമ്പള്ളി നഗർ വിദ്യാനഗർ ക്രോസ് റോഡിലെ വൻഷിക അപ്പാർട്ട്മെന്റിന് മുന്നിൽ മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഫ്ളാറ്റിൽ നിന്നും വലിച്ചെറിയപ്പെട്ട 3 മണിക്കൂർ മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ ഇൻക്വസ്റ്റ് പ്രൊസീഡിംഗ് തൊട്ടരികത്ത് നടക്കുന്നതിനിടയിലാണ് ഈ മാധ്യമ കൂടിക്കാഴ്ച ഒരുക്കിയത്. കൊലക്കേസ് പ്രതിയുടെ അച്ഛനമ്മമാരുടെ പങ്കിനെക്കുറിച്ച് പറയുമ്പോൾ ഇയാൾ എന്തിനാണ് വിൽക്കുന്നത്? ഓരോ വരിയും ആരോ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തതുപോലെ രണ്ടാമത് ഒരു വട്ടം കൂടി ഉരുവിടുന്നത്. മനുഷ്യക്കുഞ്ഞ് ചത്തു എന്നാരും പറയില്ല. വലിച്ചെറിയപ്പെട്ട കുഞ്ഞിനെക്കുറിച്ച് പറയുമ്പോൾ ചത്ത എന്ന വാക്കുച്ചരിച്ചതിന് ശേഷം ചാപിള്ള എന്നാക്കുകയാണ് ഇയാൾ. ഇതൊക്കെ വെറും ഉദാഹരണങ്ങൾ മാത്രം. ഇതിലും നീചമായൊരു പ്രഹസനം കേരള പോലീസിന്റെ ഭാഗത്തുനിന്ന് കേസിലെ പ്രതിക്ക് അനുകൂലമായി കൊല്ലപ്പെട്ടവനെ അപഹസിക്കും വിധം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഇത്രമേൽ പൈശാചികമായ ഒരു ഏകപക്ഷീയ പരസ്യ പ്രസ്താവന നടത്താൻ ഈ ഉദ്യോഗസ്ഥന് ധൈര്യം പകരുന്നത് തോളിൽ തട്ടി ഇവന്റെ കൈകൾ കൂട്ടുപിടിച്ചുകൊണ്ട് ദേവൻ രാമചന്ദ്രനാണ്, ദേവൻ രാമചന്ദ്രന്റെ തൃക്കൈകളാണ് എന്നാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ പറയുന്നത്. അതേസമയം പെൺകുട്ടിയെ വിവാഹം നൽകി ഗർഭിണിയാക്കിയ സിനിമാ താരം എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് ഡാൻസറും സിനിമാ താരവുമായ തൃശൂർ സ്വദേശി മുഹമ്മദ് റഫീഖാണ് ഈ പെൺകുട്ടിയെ ഗർഭിണിയാക്കിയതെന്നാണ് വിവരങ്ങൾ. വിവാഹ വാഗ്ദാനം നൽകിയാണ് പെൺകുട്ടിയെ ഗർഭിണിയാക്കിയിരിക്കുന്നത്. ഡാൻസറായ ഇയാൾ വിവിധ സിനിമകളിൽ മുഖം കാണിച്ചിട്ടുണ്ട്. സിനിമാക്കാരുമായി ഇദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സമൂഹ മാധ്യമത്തിലൂടെയാണ് ഇയാൾ പെൺകുട്ടിയുമായി അടുപ്പം സ്ഥാപിച്ചത്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടതെന്നാണ് യുവതി പറയുന്നത്. താൻ ഗർഭിണിയാണെന്ന കാര്യം യുവാവിന് അറിയാമായിരുന്നുവെന്നും യുവതി പറയുന്നു. തുടർന്ന് ഇരുവരുടെയും സൗഹൃദം അവസാനിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയിരുന്നുവെന്നും ഗർഭിണിയായതോടെ യുവാവ് പിന്മാറിയെന്നുമാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് യുവാവിനെതിരെ കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ചത്. നൃത്തത്തിലുള്ള താല്പര്യമാണ് ഇരുവരെയും അടുപ്പിച്ചതെന്നാണ് പോലീസ് പറയുന്നതും. ബാംഗ്ലൂരിൽ വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് നിർത്തി നാട്ടിൽ വന്ന യുവതി പഠനം തുടങ്ങിയിരുന്നു. ഇതിനിടെയാണ് യുവാവുമായി പരിചയപ്പെടുന്നത്. തുടർന്ന് തൃപ്പൂണിത്തറ ഹിൽ പാലസിന്റെ സമീപമുള്ള ഫ്ളാറ്റിൽ കൊണ്ടുപോയി ഇയാൾ പെൺകുട്ടിയെ നിരന്തരമായി പീഡിപ്പിച്ചിരുന്നു എന്നാണ് FIR പറയുന്നത്. 8 മാസം മുൻപാണ് യുവതി ഗർഭിണിയാണെന്ന് അറിഞ്ഞത്. അപ്പോഴേക്കും കുഞ്ഞിനെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. ഗർഭം അലസിപ്പിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല.
തുടർന്ന് മുഹമ്മദ് റഫീഖിനോട് ഇക്കാര്യം സൂചിപ്പിച്ചെങ്കിലും അയാൾ കൈയൊഴിയുകയായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തുടർന്ന് മുഹമ്മദ് റഫീഖിനോട് ഇക്കാര്യം സൂചിപ്പിച്ചെങ്കിലും അയാൾ കൈയൊഴിയുകയായിരുന്നു. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യണമെന്ന് യുവതി നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. നർത്തകനായ റഫീഖ് തന്നെ വിവാഹം കഴിക്കാമെന്ന് ഉറപ്പ് നൽകിയാണ് തന്നെ ചൂഷണം ചെയ്തെന്നാണ് യുവതി പോലീസിനോട് വ്യക്തമാക്കിയത്. News desk Karma News.